പുത്തൂർ സുവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. ഇവിടെ ഈ സുവോളജിക്കൽ പാർക്കിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതില്ല. സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇതിൽ ഉള്ള ഓരോ പ്രത്യേകതകളെക്കുറിച്ചും വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് അധ്യക്ഷനും കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം ശരിയാണ്, ദീർഘകാലത്തെ ഒരു സ്വപ്നമാണിത്, തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം. ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ 2021-ൽ 2016-21 കാലത്ത് അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ നാടിന് പല ദുരനുഭവങ്ങളുണ്ട്. ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയ പ്രവർത്തനം പിന്നൊരു ഘട്ടത്തിൽ മന്ദീഭവിച്ചു പോകുന്നത് പലയിടങ്ങളിലായി നാം കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷമസ്ഥിതി ഇതിനുണ്ടായില്ല എന്നതാണ് നാം പ്രത്യേകമായി കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ പറയുകയുണ്ടായി, കുറച്ച് ദിവസങ്ങളായി തന്നെ നിങ്ങൾ ഇതിൻ്റേതായ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ സമാപനമെന്ന നിലക്കാണ് വൻപിച്ച ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയ സ്ഥലം ആളുകൾക്ക് മതിയാകാത്തതുകൊണ്ട് ഇപ്പോഴും ഇതിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നവരുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പുറം കാണുന്ന ആ ഇടങ്ങളിലൊക്കെ ആളുകൾ വരാൻ ഇവർ പ്രതീക്ഷിച്ചില്ല, സംഘാടകർ പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഘാടകർ പ്രതീക്ഷിക്കാതെ തന്നെ അവരെല്ലാം ജനങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നതായിട്ടും കാണുന്നുണ്ട്. 4 പതിറ്റാണ്ടോളമായി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അതിനാണ് ഇന്ന് വിരാമമായത്. ഇവിടെ തൃശ്ശൂരിലെ മൃഗശാല മാറ്റണം, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്ന ആവശ്യത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ആ മൃഗശാലയിലെ മൃഗങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളെപ്പറ്റി സ്വാഗത പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. വൈലോപ്പള്ളിയുടെ കവിതയെക്കുറിച്ച് പരാമർശിച്ചു. കൃഷ്ണമൃഗങ്ങൾ എന്ന ആ കവിത ഇവിടുത്തെ അല്ല, തൃശ്ശൂരിലെ മൃഗശാലയിലെ മൃഗങ്ങൾ അനുഭവിക്കുന്ന വിഷമം കണക്കിലെടുത്ത് വൈലോപ്പള്ളി രചിച്ചതായിരുന്നു. ഏതായാലും വൈലോപ്പള്ളിയെ പോലുള്ള പലരുടെ ആഗ്രഹം ഇപ്പോൾ സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്.